തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. പറപ്പൂർ സെയിന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം നമ്പർ വേദിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ കലോത്സവം യഥാർത്ഥത്തിൽ ആ കപ്പ് അടുത്ത വർഷം കൂടി, അല്ലേ, അല്ലെങ്കിൽ തുടർച്ചയായി രണ്ടാം തവണയും നമ്മുടെ ജില്ലയ്ക്കകത്ത് നിലനിർത്താൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാകണം നമ്മുടെ ഈ കലോത്സവം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. മറ്റെല്ലാ ഭേദചിന്തകൾക്കും അതീതമായ സജീവമായ ഇടപെടലുകളാണ് ഇനിയുള്ള ഈ 3 ദിനങ്ങൾ പറപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സവമാണ്. ആ ഉത്സവത്തിന്റെ ഭാഗമാകാൻ എനിക്ക് കൂടി അവസരം ലഭിച്ചതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി കലോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് നിർത്തുന്നു.
തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ജെ. ബിജു കലോത്സവ വിശദീകരണം നടത്തി. ചിത്രകാരനും ഗായകനുമായ ഏങ്ങണ്ടിയൂർ കാർത്തികേയൻ പറപ്പൂർ Saint John's school manager father SEBI പുത്തൂരിന്റെ രേഖാചിത്രം പാട്ടുപാടി വരച്ചുകൊണ്ട് കലയുടെ കളിയരങ്ങിന് ശുഭാരംഭം കുറിച്ചു.
लाख करे कोशिश, खुलने में वक्त तो लगता है। लाख करे कोशिश, खुलने में वक्त तो लगता है। प्यार का पहला खत लिखने में वक्त तो लगता है।
ഫാദർ സെബി പുത്തൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ത്രിതല ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Saint John's higher secondary school പ്രിൻസിപ്പാളും കലോത്സവ സംഘാടക സമിതി ജോയിന്റ് കൺവീനറുമായ ഡെൻസി ജോൺ സ്വാഗതവും സ്വീകരണ കമ്മിറ്റി ചെയർമാൻ വി.പി. അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.ജെ. ബിജു കലോത്സവ പതാക ഉയർത്തി. ആഘോഷമായ ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
ആതിഥേയ സ്കൂളായ പറപ്പൂർ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തിരുമുറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിൻസിപ്പൽ ഡെൻസി ജോൺ, തൃശൂർ വെസ്റ്റ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, നമ്മുടെ പ്രിയപ്പെട്ട നേതൃത്വം നൽകുന്ന തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിന്റെ മുന്നോടിയായുള്ള ഘോഷയാത്രയാണ് വർഷത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചുകൊണ്ട്. പ്രിയമുള്ളവരെ, പൂർണ്ണത കൈവരാൻ കൈമർമാർ സജ്ജരായിരിക്കെ ഇതാ ഇവിടെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ആവേശകരമായ ഘോഷയാത്ര.
ATK News, Parappur.